M J S S A Perumbavoor മേഖല അധ്യാപക കുടുംബ സംഗമം തുരുത്തിപ്പിള്ളിയിൽ നടന്നു. മേഖലയിലെ അറുപത് സൺഡേ സ്കൂളുകളിലെ ആയിരത്തി ഇരുന്നൂറോളം അധ്യാപകരും കുടുംബാംഗങ്ങളും സംഗമത്തിൽ പങ്കെടുത്തു. മാത്യൂസ് മാർ അന്തിമോസ് മെത്രോപൊലീത്ത പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
M J S S A Perumbavoor മേഖല അധ്യാപക കുടുംബ സംഗമം തുരുത്തിപ്ലി സെന്റ് മേരീസ് കത്തീഡ്രലിൽ നടന്നു. പെരുമ്പാവൂർ മേഖലയിലെ അറുപത് സൺഡേ സ്കൂളുകളിലെ ആയിരത്തി ഇരുന്നൂറോളം അധ്യാപകരും കുടുംബാംഗങ്ങളും സംഗമത്തിൽ പങ്കെടുത്തു. മേഖലയിലെ അധ്യാപകരുടെ നേത്രദാന പദ്ധതിയുടെ ഉദ്ഘാടനവും സമ്മതപത്ര സമർപ്പണവും മേഖലാ ഡയറക്ടർ അഡ്വക്കേറ്റ് ജോബി മാത്യു നിർവഹിച്ചു. കുടുംബസംഗമം M J S S A president Mathews Mar Anthimos മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു.
സത്യവിശ്വാസമാകണം സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഏറ്റവും അവിഭാജ്യ ഘടകമായി തീരേണ്ടതെന്ന് വലിയ തിരുമേനി തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു.
മേഖലാ ആസ്ഥാനമായ അല്ലപ്ര കൊയ്നോണിയയിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററിലെ സൗജന്യ ഡയാലിസിസിനു വേണ്ടി M J S S A Perumbavoor മേഖല നടപ്പിലാക്കുന്ന കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം മേഖലാ മെത്രാപ്പൊലിത്ത മാത്യൂസ് മാർ അഫ്രേം മെത്രാപ്പൊലിത്ത നിർവഹിച്ചു. ചടങ്ങിൽ തുരുത്തിപ്പള്ളി വലിയ പള്ളി വികാരി ഫാദർ യോഹന്നാൻ കുന്നുംപുറത്ത് അധ്യക്ഷത വഹിച്ചു.
ഞാൻ ആദ്യമായിട്ട് പാട്ട് പാടുന്നത് സൺഡേ സ്കൂളിലാണ്. ഞാൻ ആദ്യമായിട്ട് പ്രസംഗിക്കുന്നത് സൺഡേ സ്കൂളിലാണ്. സബ് ജൂനിയറിന്റെ ജൂനിയേഴ്സിന്റെ ഏതൊരു ജൂനിയേഴ്സിന്റെ ആണെന്ന് തോന്നുന്നു, സബ് ജൂനിയേഴ്സിന്റെ അഖിലമലങ്കര ആരാധന ഗീതം കരിങ്ങാത്ര വെച്ച് നടത്തിയത് എനിക്ക് അന്ന് സെക്കൻഡ് കിട്ടിയിരുന്നു. അന്ന് അന്ന് കാലം ചെയ്ത പുണ്യശ്ലോകനായ കുര്യാക്കോസ് കുട്ടിലോസ് തിരുമേനിയാണ് പ്രസിഡന്റ്. എന്നെ രൂപാന്തരപ്പെടുത്തുന്നതിൽ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു, വിദ്യാർത്ഥിയായിരുന്നു. ഒരു വർഷം പത്തും ഇരുപത്താറും സമ്മാനങ്ങൾ ഞാൻ വാങ്ങുമായിരുന്നു.
ഫാദർ പൗലോസ് പാറേക്കര, ഫാദർ വർഗീസ് വാലയിൽ, ഫാദർ കുര്യാക്കോസ് മുളയകുഴി, ഫാദർ എബി ഏലിയാസ് എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഉന്നത വിജയം നേടിയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. സൺഡേ സ്കൂൾ പഠനം ലളിതവും ആകർഷകവുമാക്കുന്നതിനു വേണ്ടി അറിവ് എന്ന പേരിൽ പുതിയ യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനവും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മികച്ച പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കി മേഖലയിലെ എട്ട് ഡിസ്ട്രിക്റ്റുകളിൽ ഉൾപ്പെട്ട കുന്നക്കുരുടി ഡിസ്ട്രിക്റ്റിനെ ബെസ്റ്റ് ഡിസ്ട്രിക്റ്റായി തിരഞ്ഞെടുത്തു. ഡിസ്ട്രിക്ട് ഇൻസ്പെക്ടർ എബിൾ ഏലിയാസ് പുരസ്കാരം ഏറ്റുവാങ്ങി. കുറുപ്പമ്പടി, മലയിടംതുരുത്ത് ഡിസ്ട്രിക്റ്റുകൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. തുടർന്ന് കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
തുരുത്തിപ്ലി വലിയ പള്ളി ഏറ്റെടുത്ത് നടത്തിയ പരിപാടികൾക്ക് L B Varghese, M P Mani, Baby Varghese, T T Joy, P I Ulahannan, P K Paulose, Eldho P Mathew എന്നിവർ നേതൃത്വം വഹിച്ചു. News desk, media city, Perumbavoor.